Sir, അടുത്ത ദിവസം മുതൽ നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കുകയാണ്. അപ്പോൾ thrissur pooram അടക്കമുള്ള വിഷയങ്ങൾ ഇത്തവണ നിയമസഭയിൽ പ്രതിപക്ഷം ഉയർത്തുമോ?
നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല, ഒരു തീരുമാനമായിട്ടില്ല. എന്തായാലും പ്രധാനപ്പെട്ട കേരളത്തെ ബാധിക്കുന്ന, ഈ സംസ്ഥാനത്തെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ ഈ പരിമിതമായ ദിവസങ്ങൾക്കുള്ളിൽ നിയമസഭയിൽ കൊണ്ടുവരും. സംശയം.
ജുഡീഷ്യൽ അന്വേഷണം ഇത്തവണ നിയമസഭയിൽ ആവശ്യപ്പെടാൻ സാധ്യതയുണ്ടല്ലേ?
ജുഡീഷ്യൽ അന്വേഷണം ഞങ്ങൾ ഓൾറെഡി ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യമല്ലേ? pooram കലക്കിയതിനെ കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നതാണ്. അത് സഭയിലും ആവർത്തിക്കും, സംശയമില്ല.
thrissur pooram കലക്കിയ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിനാണ് പ്രതിപക്ഷം നിയമസഭയിൽ മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്. വജ്രായുധമായി തന്നെ ഈ വിഷയം ആദ്യ ദിവസങ്ങളിൽ തന്നെ നിയമസഭയെ പിടിച്ചുലയ്ക്കാനായിരിക്കും സാധ്യത. ഒപ്പം സംസ്ഥാനത്തെ വിവിധ വിഷയങ്ങളും ഇത്തവണ നിയമസഭയിൽ പ്രതിപക്ഷം ഉയർത്തും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംബന്ധിച്ച PR വിഷയവും എല്ലാം തന്നെ ഇത്തവണ വജ്രായുധമായി തന്നെ പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിക്കാനാണ് സാധ്യത. ക്യാമറമാൻ PV Ranjith കുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.